ഹലോ, ഇപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. സ്ത്രീയുടെ മനസ്സിൽ കയറി പറ്റാനായിട്ട് അല്ലെങ്കിൽ സ്ത്രീയുടെ ഇഷ്ടം നേടിയെടുക്കാനായിട്ട് ശ്രമിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അതിപ്പോൾ എന്തൊക്കെ കുറ്റം പറഞ്ഞാൽ പോലും, അല്ലെങ്കിൽ അത്രയ്ക്കും വളരെ വിരളമായിട്ട് അങ്ങനെ ഉണ്ടാവും. മനസ്സിലെങ്കിലും ഒരാളെങ്കിലും ഇഷ്ടപ്പെട്ടവരുണ്ടാവും ഉറപ്പായിട്ടും. അതിപ്പോൾ സ്ത്രീ ആയാലും പുരുഷനായാലും അതങ്ങനെയാണ് അതിൻ്റെ ഒരു വശം. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഇപ്പോൾ സ്ത്രീകൾ ഇഷ്ടപ്പെട്ടിട്ട് എന്തിനാ എന്ന് ചോദിക്കുന്നവരോട്, അല്ലെങ്കിൽ എന്താ പണം മാത്രം നോക്കി സ്നേഹിക്കുന്നവരാണ് സ്ത്രീകളെന്ന് പറയുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. അപ്പോൾ സ്ത്രീകളുടെ സ്ത്രീ അപ്പോൾ നിങ്ങൾക്ക് ഒരു സ്ത്രീ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നവരെങ്ങനെയാണ് എന്ന് ആഗ്രഹിക്കുന്നത് പോലെ തന്നെ സ്ത്രീകൾക്കുമുണ്ട് അവരുടെ ലൈഫിലേക്ക് വരുന്ന അല്ലെങ്കിൽ അവരിഷ്ടപ്പെടുന്ന പുരുഷൻ എങ്ങനെയായിരിക്കണമെന്നുള്ള കുറച്ച് ആഗ്രഹങ്ങൾ. അതിനിപ്പോൾ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല, മനുഷ്യനല്ലേ, ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാവില്ലേ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ആഗ്രഹങ്ങൾ, അല്ലെങ്കിൽ സ്ത്രീകൾ എങ്ങനെയുള്ളവരെയാണ് ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ അവർക്ക് എങ്ങനെയുള്ളവരോടാണ് ഒരു ആകർഷണം തോന്നുന്നത് എന്നാണ് ഇന്ന് നോക്കുന്നത് കേട്ടോ. നല്ല നേതൃത്വ പാഠവും അതുപോലെ തന്നെ നയിക്കാനുള്ള ഒരു വൻനിരയെ നയിക്കാനുമുള്ള കഴിവുള്ളവരിലേക്ക് പെട്ടെന്നൊരു സ്ത്രീകൾക്ക് ആകർഷണം തോന്നുന്നത് സാധാരണമാണ്. അതുപോലെ തന്നെ ഇവർക്ക് ഒരു പെട്ടെന്നൊരു ഡിസിഷൻ മേക്കിങ്, അതായത് ഒരു പെട്ടെന്നൊരു ഡിസിഷൻ എടുക്കേണ്ട ഒരു സാഹചര്യം വന്നു കഴിയുമ്പോൾ അവരത് ഈസി ആയിട്ട് കൈകാര്യം ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. ഒട്ടും ലാഗില്ലാതെ തന്നെ അവരിട്ട് ഈസി ആയിട്ട് കൈകാര്യം ചെയ്യുന്നത് കാണാറുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രതിസന്ധി ഘട്ടം വന്നു, ആ പ്രതിസന്ധി ഘട്ടത്തിൽ തളർന്നു പോവാതെ ഇത് മറികടക്കാനുള്ള സൊല്യൂഷനായിരിക്കും അവർ ഇത്തരത്തിലുള്ളവർ കണ്ടുപിടിക്കുന്നത്. അല്ലാതെ അതിൽ ദുഃഖിച്ചിരുന്ന് അതിൽ അല്ലെങ്കിൽ അതിൽ ടെൻഷൻ അടിച്ചുകൊണ്ട് നടന്ന് അതിൽ സമയം പാഴാക്കിയല്ല ഇത്തരത്തിലുള്ളത് ചെയ്യുന്നത്. അത് ഈസിയായിട്ട് മറികടക്കാനുള്ള സൊല്യൂഷനായിരിക്കും അവർ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള, അതായത് മെച്യൂരിറ്റിയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് തന്നെ അടുക്കാറുള്ളതായിട്ട് കാണാറുണ്ട്. പൊതുവേ പുരുഷന്മാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഇമോഷൻസൊന്നും അങ്ങനെ പുറത്ത് പ്രകടിപ്പിക്കില്ല. അപ്പോൾ ഇമോഷൻസ് പുറത്ത് പ്രകടിപ്പിക്കാത്തത് ഒരു പക്ഷേ എന്താ ആൺകുട്ടികൾക്കറിയാൻ പാടില്ല, അല്ലെങ്കിൽ ആൺകുട്ടികൾ എന്താ പറയണേ എപ്പോഴും ഗൗരവമായിട്ടിരിക്കണം എന്നുള്ള ഒരു കാലാകാലങ്ങളായിട്ട് വന്ന് ഉള്ള ഒരു ചട്ടക്കൂടിൻ്റെ, അതായത് സമൂഹം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ചട്ടക്കൂടിൻ്റെ ഇതുകൊണ്ടായിരിക്കണം അവർ ഇമോഷൻസ് പ്രകടിപ്പിക്കാനായിട്ട് എക്സ്പ്രസ് ചെയ്യാനായിട്ട് കുറച്ച് വിമുഖത കാണിക്കുന്നത്. പക്ഷേ സ്ത്രീകൾക്ക് ഇഷ്ടം എന്ന് പറയുന്നത് എപ്പോഴും ഇമോഷൻസ് അപ്പപ്പോൾ തന്നെ പ്രകടിപ്പിക്കുന്നവരിലേക്കാണ്. അല്ലാതെ ഇങ്ങനെ അവരുടെ എന്ത് ഒരു ഇതാണെങ്കിൽ പോലും, ഇപ്പോൾ ദേഷ്യമാണെങ്കിലും സ്നേഹമാണെങ്കിലും എന്തൊരു തരത്തിലുള്ള ഇമോഷൻസ് ആണെങ്കിലും അപ്പോൾ തന്നെ അത് പ്രകടിപ്പിക്കുന്നവരിലേക്കാണ് സ്ത്രീകൾക്ക് ഇഷ്ടം. അല്ലാതെ അത് മനസ്സിൽ, ഇപ്പോൾ സ്നേഹമാണെങ്കിൽ നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നിട്ടൊരു കാര്യമില്ല. നമ്മൾ എന്ത് കാര്യവും ചെയ്യേണ്ട സമയത്ത് അല്ലെങ്കിൽ പ്രകടിപ്പിക്കേണ്ട സമയത്ത് പ്രകടിപ്പിക്കാതെ അത് പിന്നീട് അല്ലെങ്കിൽ എൻ്റെ എന്താ എൻ്റെ മനസ്സിലുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇമോഷൻസ് എന്നുള്ളത് പ്രകടിപ്പിക്കാനുള്ളതാണ്. അത് പുരുഷനാണ് എന്നുള്ളത് കൊണ്ട് അതൊരു വലിയൊരു അതിർവരമ്പായിട്ട് കണക്കൂട്ടണ്ട. നിങ്ങൾക്ക് ജാടയായിട്ടോ അല്ലെങ്കിൽ ജാടയൊന്നും ആയിട്ടായിരിക്കില്ല ഒരിക്കലും അത്. ഞാൻ പുരുഷനാണ്, കരയാൻ പാടില്ല, അല്ലെങ്കിൽ എൻ്റെ ഇമോഷൻസ് പ്രകടിപ്പിക്കാൻ പാടില്ല എന്നുള്ളൊരു എന്താ മനസ്സിൽ ഉള്ളൊരു തോന്നൽ കൊണ്ടായിരിക്കും അത് പ്രകടിപ്പിക്കാത്തത്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ എന്ത് ഇമോഷൻസ് ആണെങ്കിൽ പോലും അത് അപ്പപ്പോൾ പ്രകടിപ്പിക്കണം. പ്രകടിപ്പിക്കേണ്ടതായിട്ട് പ്രകടിപ്പിക്കാമുള്ളൂ, അല്ലാതെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും പ്രകടിപ്പിക്കണമെന്നല്ല പറയുന്നത്. അപ്പോൾ ഇമോഷൻസ് അപ്പപ്പോൾ തന്നെ പ്രകടിപ്പിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ പിന്നീട് വച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നമുക്ക് കൈപ്പിടിയിലെത്താൻ പറ്റാതെ വരും. അപ്പോൾ അതുകൊണ്ട് ഇമോഷൻസ് പ്രകടിപ്പിക്കേണ്ട സമയത്ത് പ്രകടിപ്പിക്കുമ്പോൾ അപ്പോൾ ഇത്തരത്തിലുള്ളവരിലേക്കാണ് സ്ത്രീകൾക്ക് ഇഷ്ടം കൂടുന്നത്. ഒരു സ്ത്രീയെ ആകർഷിക്കാനായിട്ട് ജിം ബോഡി വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പക്ഷേ ഫിറ്റായിരിക്കണം ബോഡി. ആരോഗ്യകാര്യത്തിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണമെന്നാണ്. അതായത് ആരോഗ്യത്തിൽ അത് നല്ല ഹെൽത്തി ആയിട്ടുള്ളവരെ സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. അത് ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലും വളരെയേറെ ശ്രദ്ധിക്കേണ്ടത്. അതായത് നമ്മുടെ എക്സർസൈസ് കൊണ്ടൊക്കെ നമ്മുടെ ബോഡി ഫിറ്റാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ജിം ബോഡി തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇപ്പോൾ ആൺകുട്ടികൾ പറയും ഞങ്ങൾ സ്ത്രീകളെ ആകർഷിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ജിമ്മിൽ പോകുന്നത് എന്ന് പറഞ്ഞായിരിക്കും അടുത്ത വിമർശനം വരുന്നത്. ഞാൻ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല സ്ത്രീകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് ജിമ്മിൽ പോണത് എന്ന്. പക്ഷേ നമ്മുടെ ബോഡി ഫിറ്റായിരിക്കാനായിട്ടാണ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. അതായത് ഹെൽത്തി ഫുഡ്സ്, അതിനനുസരിച്ചുള്ള എക്സസൈസൊക്കെ ചെയ്ത് ബോഡി നല്ല ഫിറ്റാകുമ്പോൾ തന്നെ അവരുടെ ആരോഗ്യം ഇൻക്രീസ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരോഗ്യകാര്യത്തിൽ വളരെയേറെ ശ്രദ്ധാലുക്കളാണ് സ്ത്രീകളെന്നാണ് ചില പഠനങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബോഡി ഫിറ്റായിട്ടുള്ളവരിലേക്ക്, അതായത് ഹെൽത്തി ആയിട്ടുള്ളൊരു ബോഡി ഫിറ്റാവുമ്പോൾ ഹെൽത്തി ആണെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളവരിലേക്ക് സ്ത്രീകൾക്കൊരു പ്രത്യേക ആകർഷണം തന്നെയുണ്ട്. വസ്ത്രധാരണത്തിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട് കേട്ടോ. വസ്ത്രധാരണം, അതുപോലെ തന്നെ എന്താ പറയുക, ഫേസിലെ ഫേസ്, അതുപോലെ തന്നെ താടി, ഹെയർ സ്റ്റൈല്, ഇതൊക്കെ നല്ല രീതിയിൽ പരിപാലിച്ച് കൊണ്ടുപോകുന്നു. എന്താ അതിലൂടെ പ്രതിഫലിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവലാണ്. നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ എന്തുമാത്രമുണ്ട് എന്ന്, അതായത് നല്ല dress sense, dress sense means വലിയ ഹൈ റേഞ്ചിലുള്ള ഡ്രസ്സ് വേണമെന്ന് യാതൊരു നിർബന്ധമില്ല. നിങ്ങൾക്ക് സ്യൂട്ടായിട്ടുള്ള ഡ്രസ്സായിരിക്കും നിങ്ങളെപ്പോഴും ധരിക്കേണ്ടത്. അപ്പോൾ ഇതിലൂടെയൊക്കെ നിങ്ങളുടെ കോൺഫിഡൻസ് ഇരട്ടിയാവുകയും അത് സ്ത്രീകളിലേക്കൊരു ആകർഷണം ഉണ്ടാക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇതിലെല്ലാം ഉപരി നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ മുകളിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നോക്കിയിട്ടും നിങ്ങളുടെ വൃത്തി, അതായത് ഹൈജീനിക് അല്ല എങ്കിൽ, അതായത് നിങ്ങളുടെ നഖമൊന്നും വെട്ടാതെ നിങ്ങളുടെ കാലൊന്നും വൃത്തിയല്ലാതെ നടക്കുന്നുണ്ട് എങ്കിൽ അതത്ര നല്ലതല്ല. ഒട്ടുമിക്ക സോറി ഒട്ടുമിക്ക സ്ത്രീകളും കാലിൻ്റെയും കൈയുടെയൊക്കെ നഖങ്ങൾ അതൊക്കെ വൃത്തിയൊക്കെ ശ്രദ്ധിക്കുന്നവരാണ്. അതായത് നഖമൊക്കെ വെട്ടാതെ അഴുക്കൊക്കെ പിടിച്ചിരിക്കുന്നതിന് അതത്ര ആർക്കും തന്നെ ഇഷ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതൊക്കെ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ ഇൻക്രീസ് ചെയ്യാനേ ഉതകുകയുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ പറയും ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണല്ലോ പറയുന്നത് എന്ന്. പറഞ്ഞ കാര്യങ്ങൾ തന്നെ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ടുള്ള പോയിൻറ്റ്സുകളാണ് വീണ്ടും വീണ്ടും പറയുന്നത്. നല്ല എന്താ എപ്പോഴും എന്താ എയറ് പിടിച്ച് നിൽക്കാതെ കുറച്ചൊക്കെ ഒരു നർമ്മബോധ ഹ്യൂമർ സെൻസ് കീപ്പ് ചെയ്യുക. ഇത്തരത്തിലുള്ളവരിലേക്ക് സ്ത്രീകൾക്ക് പെട്ടെന്ന് തന്നെ ഇഷ്ടമുണ്ടാവുന്നതായിട്ട് കാണാറുണ്ട്. നിങ്ങളുടെ അട്രാക്ഷൻ എന്ന് പറയുന്നത് നിങ്ങളിൽ തന്നെയാണ്. അത് വേറെ ആർക്കും നിങ്ങളിലേക്ക് എത്തിക്കാനോ പകർന്നു തരാനോ ഒന്നും സാധിക്കില്ല. അപ്പോൾ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവല് ഹൈ ആയിട്ട് നിർത്തുക. അതായത് ഓവർ കോൺഫിഡൻസ് ആക്കി എന്താ പറയുക ചളാക്കി കളയരുത്. പക്ഷേ നിങ്ങളുടെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ എപ്പോഴും നിങ്ങളുടെ മുഖത്ത് പ്രകടിപ്പി എക്സ്പ്രസ് ആവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ പോസിറ്റിവിറ്റി പോസിറ്റിവിറ്റി എപ്പോഴും നിലനിർത്താനായിട്ട് ശ്രമിക്കുക. ഒരിക്കലും നെഗറ്റീവ്, ഈ നെഗറ്റീവ് ചിന്തകളാണ് നമ്മളെപ്പോഴും നശിപ്പിക്കുന്നത്. നെഗറ്റീവ്, ഒരാളെന്തെങ്കിലും ചെയ്യുമ്പോൾ അത് നെഗറ്റീവാണ്, എപ്പോഴും എന്താ പറയുന്നത് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക, ഒരാളുടെ എപ്പോഴും കുറ്റം പറയുക, അതൊക്കെ നിങ്ങളുടെ തന്നെ പോസിറ്റിവിറ്റി നശിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം ചിന്തകൾ നെഗറ്റീവ്സൊക്കെ മനസ്സിൽ നിന്ന് വലി വലിച്ചെറിയുക. അതോടുകൂടി നിങ്ങളുടെ കോൺഫിഡൻസ് ലെവല് നല്ലപോലെ കൂടും. അതുപോലെ തന്നെ പിന്നെ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു റൊമാൻറ്റിക്കായിട്ട് അല്പം സ്വല്പമൊക്കെ റൊമാൻറ്റിക്കായിട്ട് പെരുമാറുന്ന സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ കുഞ്ഞ് ഗിഫ്റ്റുകളൊക്കെ കൊടുക്കുന്ന സ്ത്രീകളെപ്പോഴും ആഗ്രഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. അത് വലിയ കോസ്റ്റ്ലി ഒന്നും ആവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അങ്ങനെ ആഗ്രഹിക്കുന്നവരുണ്ടാവാം റെയറായിട്ട്. അപ്പോൾ അത്തരമൊക്കെ കാര്യങ്ങളൊക്കെ മാത്രമാണ് സ്ത്രീകൾക്ക് സാധാരണ ഇഷ്ടമുണ്ടാവുന്ന കാര്യങ്ങൾ, നിങ്ങളിലേക്ക് അടുപ്പിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ bye. Thank you for watching.